ദേശാഭിമാനിക്കാരാണല്ലോ ഏറ്റവും കൂടുതൽ ചോദിച്ചത്, കൈരളിക്കാരും. ആ കടൽ കൊള്ള എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരുന്നു പണ്ട് ഉമ്മൻചാണ്ടി വിഴിഞ്ഞത്ത്, ആ ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജ്. അതിപ്പോ ഓർമ്മയുണ്ടാവില്ല, മറന്നുപോയി. ഇല്ല, മറന്നുപോയി. എന്നിട്ട് ഇത് ഇപ്പൊ വിഴിഞ്ഞം കമ്മീഷൻ ചെയ്തപ്പോ വിഴിഞ്ഞം കമ്മീഷൻ ചെയ്തപ്പോ കടലിലെ വിപ്ലവം എന്താണ്? ഈ രംഗ നാണാവില്ല, നാണാവില്ല. ഓരോ നേരം ചോദ്യം ചോദിച്ചു വെറുതെ പോയി. ഇടോ, നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ ചോദിച്ചപ്പോഴുള്ള എല്ലാ ചോദ്യത്തിനും ഞാൻ മറുപടി പറഞ്ഞു. ഇതുപോലെ നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാൻ പറ്റില്ല. പറയാ പറയാ അമ്പത് മിനിറ്റ് പുള്ളി തന്നെ വായിക്കും. ബാക്കി ഒരു പത്ത് മിനിറ്റ് ഉണ്ട്. ആ പത്ത് മിനിറ്റിൽ ചോദ്യം ചോദിക്കാൻ വേണ്ടി നിങ്ങളെ പോലെ ഒരു മൂന്നാല് പേരെ ഇരുത്തിയിട്ടുണ്ട്. ആ നിങ്ങൾ ഇതുപോലെ സൂചിപ്പിക്കുന്ന ചോദ്യം ലെജൻഡാണ്, കാരണഭൂതനാണ് എന്നൊക്കെയുള്ള ചോദ്യം ചോദിക്കും. അത് കഴിയുമ്പോൾ സമയമായി ഏഴ് മണി, എഴുന്നേക്കട്ടെ, നമസ്കാരം.
നമ്മുടെ മീറ്റ് അവസാനിക്കുകയാണ്. നന്ദി പറയുന്നതിനായിട്ട്.